Restriction on election during the period of forty eight years above. എന്താണ്, what is the restriction? It has to come to know notice that there has been a violation of model code of conduct from you your end.
അതായത് election
It is
requested to ensure that
requested to ensure that the violation of M C C being, you, you show me that, you show me the law. Ah, show me. ഞാൻ നിങ്ങളുടെ ഇന്നലത്തെ സീനിയർ ഓഫീസറുമായി സംസാരിച്ചാണല്ലോ. ഈ ഈ- ഈ- ഈ ഇലക്ഷൻ ആരാ നേരിടുന്നത്? കുഞ്ഞുമാൻ ആ മാറിയിട്ടെന്നാ സംസാരിച്ച്.
sub sub കളക്ടറുടെ സബ് കളക്ടറുടെ ഓർഡർ വരുന്നു. ഇലക്ഷൻ കമ്മീഷനിലെ ആരോടാ സംസാരിച്ചത്?
ആ നമ്പർ കൊടുക്കൂ.
പെർമിഷൻ പെർമിഷൻ എടുത്തിരുന്നു.
എന്തിനാ പെർമിഷൻ? പ്രസ് കോൺഫറൻസിന് പെർമിഷൻ വേണോ?
ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ ഇലക്ഷൻ റിഗാർഡിംഗ്
ആ, ഇല്ലല്ല, നിങ്ങൾ അത് അത് എഴുതു. വയലേഷൻ മാത്രം. എന്താണ് വയലേറ്റ് ചെയ്യുന്നത്? ഏത് ആക്ടിന്റെ ഏത് റൂളിന്റെ അടിസ്ഥാനത്തിലാണ് വയലേറ്റ് ചെയ്യുന്നത്?
ടെലികാസ്റ്റ് ഇലക്ഷൻ റിഗാർഡിംഗ് ആയിട്ടുള്ള ഒരു ടെലികാസ്റ്റ് ഈ മണ്ഡലത്തിൽ പാടില്ല.
അല്ലല്ലല്ല, അത് അത് ആ ആക്ട് പറയൂ. നിങ്ങൾ നിങ്ങൾ കാണിച്ചു തരും. നിങ്ങൾ വെറുതെ വന്നിട്ട് പിണറായി പറഞ്ഞു വിടുന്നതിന് വന്നാൽ നിങ്ങൾ വിവരം അറിയും.
അതല്ല, നമ്മൾ
ഞങ്ങൾ കോടതിയിൽ പോവും. ഈ നിയമം അതിനെ അനുശാസിക്കുന്നില്ല. ആ, നിങ്ങൾ ആരുടെയെങ്കിലും എന്താ പറയാ പിണയാളുകളായിട്ട് വന്നിട്ട് കാര്യമില്ല. നിങ്ങൾ വരുന്നതിന് മുമ്പ് ആ ആക്ടെങ്കിലും നിങ്ങളൊന്ന് വായിച്ചു നോക്കണം.
നമ്മൾ ഇലക്ഷന്റെ ഭാഗമായിട്ടാണ്.
അല്ല, നിങ്ങൾ എലക്ഷൻ തന്നെ എല്ലാവർക്കും ഉള്ളതല്ലേ? ആ, അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ വന്ന്? അതൊന്ന് വായിക്കൂ, പത്രക്കാരൊന്ന് കേൾക്കട്ടെ. ആ, പ്രസ് കോൺഫറൻസ് നടത്താൻ പാടില്ല ഫോർട്ടി ഇയേഴ്സ് ബിഫോർ ആ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നൊന്ന് വായിക്കൂ. അതുണ്ടെങ്കിൽ ഇപ്പൊ എണീക്കും ഞാൻ. നമുക്ക് പത്രസമ്മേളനം ചെറുതുരുത്തി പാലത്തിന്റെ അപ്പുറം നടത്താം. പാലത്തിന്റെ അപ്പുറത്തേക്ക് ദയവായിട്ട് നിങ്ങളൊന്ന് വന്നാൽ മതി. കോൺസ്റ്റിറ്റ്യുവൻസിന്റെ പുറത്തു പോല. അത് വായിക്കും. അത് നിങ്ങൾ ഇത് പറഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
ഫോൺ കൊടുക്കണം.
അങ്ങനെ എന്തിനാ പിണറായി ഭയപ്പെടുന്നത് ഈ വാലില്ലാ കോടാലിയെ?
ഫോൺ കൊടുക്കണം.
അത് ശരി. അല്ല, എനിക്ക് ഫോണൊന്നും വേണ്ട, നിങ്ങളത് കാണിച്ചാൽ മതി. ഇവിടെ വന്ന ഓഫീസർമാര് ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ പ്രതിനിധീകരിക്കുന്ന പത്രക്കാരെ അവിടെ ഇരിക്കുന്നത്.
അല്ല സാറേ, അതാണ് പറഞ്ഞത്, manual of model code of conduct eight point eight point three, telecast of election matters during last forty eight hours, section twenty section one twenty
ആ ജനങ്ങൾക്ക് അത് അറിയണം. ആ ആക്ട് കാണിക്കൂ, mode of cone വായിച്ചു തരൂ. ആ, എന്താണ് വായിക്കൂ. അല്ല, നിങ്ങളത് ഫുള്ളായിട്ട് വായിക്കുക. പിന്നെ എവിടെയും വക്കും മൂലം വായിച്ചിട്ട് കാര്യമില്ല.
അല്ല സാർ,
ആ, അല്ല, നിങ്ങളത് വായിക്കൂ, എനിക്കത് ബോധ്യപ്പെടണ്ടേ? ഞാൻ നിർത്താം. നിയമവിരുദ്ധമാണെങ്കിൽ ഈ സെക്കൻഡിൽ നിർത്തും.
അതെ, telecast of election matters during the last forty eight hours, അതാണ് manual.
ആ, അതിന് അതിന് എന്താണ്, what is the election matters?
അല്ല, ഇവിടെ എന്തായാലും വാർത്താ സമ്മേളനം പാടില്ല.
ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളിതിനെ നടക്കുന്നുണ്ടല്ലോ ഇലക്ഷൻ കമ്മീഷൻ. ആ ആ കാര്യം പറയാൻ ഇവിടെ വന്നത്? No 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 no. ഇവിടെ നാൽപ്പത് ലക്ഷം രൂപയാണ്, മുപ്പത്തിനാല് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപയാണ് ഈ മൂന്ന് മുന്നണികൾ കൂടി ഇവിടെ ചെലവഴിച്ചിട്ടുള്ളത്. ഏറ്റവും വലിയ ഇലക്ഷൻ വയലേഷൻ നടത്തിയ ആളുകളെ നോക്കാൻ ഒഴിവില്ലാത്തവനാ പോകുന്നത്. മനസ്സിലായില്ലേ? ഏറ്റവും വലിയ ഇലക്ഷൻ അഴിമതി നടത്തിയത് മുപ്പത്തിനാല് കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷം രൂപ ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട് ഈ മൂന്ന് മുന്നണികളും. ഞാനൊന്ന് വായിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ ഒരു സ്ഥാനാർത്ഥിയും ജയിക്കാൻ പോകുന്നില്ല. ഇവരൊന്ന് ജയിക്കട്ടെ, കോടതിയിൽ നമുക്ക് കാണാം. ഈ പച്ചയായിട്ടുള്ള എലക്ഷൻ വയലേഷൻ കൊള്ള ഈ തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിൽ നടത്തിയിരിക്കുന്നു മൂന്ന് മുന്നണികളും.
ഇത് കൃത്യമായി ബൂത്ത് അടിസ്ഥാനത്തിൽ ഞങ്ങൾ കണക്കെടു ഇവിടെ ഇവിടെ തെരഞ്ഞു office expense, poster, wall notice, flex board, big hoarding, flags, flag, balloon, T-shirt, vehicles, human resources, panchayat level mass rally, last day campaign expense, star campaigner expenses, additional cost for the drivers. മുപ്പത്തിമൂന്ന് മെമ്പർമാർ ഇവിടെ. ഇവിടെ ഇപ്പൊ എൽ ഡി എഫിന് മൊത്തമുള്ളത് തൊണ്ണൂറ്റൊമ്പത് ആളുകളാണ്. അതായത് തൊണ്ണൂറ്റിയേഴ് പറയുന്ന എം എൽ എമാരും മൂന്ന് രാജ്യസഭാ എം പിമാരും. അതിനെ ഞങ്ങൾ മൂന്നായി ഡിവൈഡ് ചെയ്തു. വൺ തേർഡ് ഇവിടെ നിൽക്കുന്നു, വൺ തേർഡ് പാലക്കാട് വർക്ക് ചെയ്യുന്നു, വൺ തേർഡ് വയനാട്ടിൽ വർക്ക് ചെയ്യുന്നു. അവരുടെ താമസം, അവരുടെ ഭക്ഷണം. ഒരു ബൂത്തിൽ ആവറേജ് നിങ്ങൾ നടന്നു നോക്കണം, അഞ്ച് ഓഫീസ് ഉണ്ട് ക- ഈ- ഇവർക്ക് ഒരു ബൂത്തിൽ. എല്ലാ അങ്ങാടിയിലും ബൂത്ത് കമ്മിറ്റിയാണ്. ഒരു ബൂത്തിന് ആവറേജ് അമ്പതിനായിരം രൂപ അവർ ചെലവാക്കിയിട്ടുണ്ട്. അമ്പത് ബൂത്ത് ഈ പറയുന്ന നൂ- അമ്പതിനായിരം രൂപ വെച്ച് നൂറ്റി എഴുപത്തിയേഴ് ബൂത്തിൽ ഇവിടെ ചെലവാക്കിയ പൈസ എത്രയായി നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഇപ്പൊ ഇറങ്ങിയാൽ കാണാം. ഒരു ബൂത്ത് പരിശോധിച്ചാൽ മതി. എൺപത്തെട്ട് ലക്ഷത്തി അൻപതിനായിരം റുപ്യ. വെറും അമ്പതിനായിരം രൂപ ഒരു ബൂത്തിന്റെ ചെലവ്. ഓഫീസ് റെന്റ്, ഇലക്ട്രിസിറ്റി, ഓരോ വലിയ ഹോർഡിങ്, അതിന്റെ ലൈറ്റിങ്, സോഫ, കസേര, അമ്പതിനായിരം രൂപ ആവറേജ് ചെലവാക്കിയിട്ടുണ്ട്. അത് വെച്ച് കണക്ക് കൂട്ടിയാൽ എൺപത്തെട്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ അവിടെ ചെലവാക്കിയിട്ടുണ്ട്. എന്തില്? ബൂത്തിന് വേണ്ടി മാത്രം. പോസ്റ്റേഴ്സ് വിശദമായി പറയുന്നുണ്ട്.